Hello guys, welcome back to PETROLHEAD MOTOR GARAGE. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ബാക്കിൽ കിടക്കുന്ന ഈ കൊമ്പൻ്റെ വീഡിയോ ആണ്. നമുക്ക് വർക്കിനായിട്ട് വന്നിരിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതിൽ എന്നൊക്കെ വർക്ക് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നതിന് മുമ്പ് ഈ വണ്ടിയുടെ ഒരു ചെറിയൊരു കഥ ഞാൻ പറഞ്ഞുതരാം. ഈ വണ്ടി രണ്ടായിരത്തി എട്ടിൽ ഇതിൻ്റെ പർച്ചേസ് ചെയ്യുകയും അതിന് അത് കഴിഞ്ഞ് ഏകദേശം ഒരു പതിനായിരം കിലോമീറ്റർ തികയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഈ വണ്ടി ഒരു മേജർ കംപ്ലൈൻറ്റ് കാണിക്കുകയും അതിന് അതിനോടനുബന്ധിച്ച് ഇത് ഷോറൂമിൽ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. ഷോറൂമിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർക്കത് വാറണ്ടിയിൽ അത് പരിഹരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു, അവർക്കത് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ട് തവണ അത് ശരിയാക്കിയിട്ടും വീണ്ടും വീണ്ടും അതേ കംപ്ലയിൻറ്റ്സ് തന്നെ വീ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആക്ച്വലി കോർട്ടിൽ പോയി കോർട്ടിൽ പോയി രണ്ടായിരത്തി എട്ട് മുതൽ, അതായത് ഒരു വർഷം പോലും ഉപയോഗിക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഇത് ആക്ച്വലി ഇതിൻ്റെ ലീഗൽ ഫോർമാലിറ്റീസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ടാറ്റയ്ക്കെതിരെ കംപ്ലയിൻറ്റ് കൊടുത്തു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിലാണ് ഈ വണ്ടിയുടെ കോടതിയിലുള്ള കേസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് വണ്ടി ഇറക്കുന്നത്. അപ്പോൾ ആ ഒരു സമയമായപ്പോഴത്തേനും ഈ വണ്ടി മൊത്തത്തിൽ ആകെ തകർന്നു പോയിരുന്നു. കാരണം ഒരു ഏഴ് എട്ട് വർഷത്തോളം ഈ വണ്ടി ഷോറൂമിലായിരുന്നു. അതിനുശേഷം ഷോറൂം റീലൊക്കേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ വണ്ടി വീട്ടിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. അതിന് അവിടെയും കുറേ കാലം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ ഞാൻ അന്ന് ഈ വണ്ടി അവിടെ കിടക്കുന്നതിൻ്റെ ഫോട്ടോസൊക്കെ ഞാനൊന്ന് ആഡ് ചെയ്തേക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ഈ വണ്ടിയുടെ കേസും എല്ലാം സംഭവങ്ങളും തീർന്ന് കോമ്പൻസേഷനൊക്കെ കിട്ടി കഴിഞ്ഞതിന് ശേഷം ഇത് വണ്ടി ഉപേക്ഷിച്ച് കളയാൻ തീരെ താല്പര്യമില്ലാത്തതുകൊണ്ട് ആൾ ഫുള്ള് റീവർക്ക് ചെയ്തു. ആക്ച്വലി ഇത്രയും കാലം കിടന്നപ്പോഴത്തേനും വണ്ടിയിൽ നല്ല രീതിയിലുള്ള റസ്റ്റും കാര്യങ്ങളൊക്കെ കയറിയായിരുന്നു. അപ്പോൾ വണ്ടി ഇതൊരു റെഡ് കളർ വണ്ടിയായിരുന്നു. ഈ റെഡ് കളർ വണ്ടീനെ ബ്ലാക്കിലേക്ക് കൺവേർട്ട് ചെയ്തു, ബ്ലാക്ക് കളറാക്കി. ഈ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ നമുക്ക് ഈ വണ്ടി ഒരു രജിസ്ട്രേഷൻ്റെ ഒരു പ്രൊജക്റ്റ് പോലെ നമുക്ക് വന്നതാണ് കേട്ടോ. സ്റ്റാർട്ടിങ്ങും പരിപാടിയൊക്കെ ചെയ്യാനായിട്ട് കോൾഡ് സ്റ്റാർട്ടിനൊക്കെ ആയിട്ട് നമ്മൾ വിളിച്ചാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്കന്ന് പോകാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഏതൊരു വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ടാണ് ഈ വണ്ടി ചെയ്തത്. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ പെയിൻറ്റ് ചെയ്ത ആൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. എന്നാലും മൈന്യൂട്ടായിട്ടുള്ള പല പല പ്രശ്നങ്ങളുണ്ട്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട രീതിയിൽ പേപ്പർ ഇടാത്തതുകൊണ്ട് റീപെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് പല സംഭവങ്ങളും, അതായത് ആ ഒരു ഷോറൂം ലുക്കിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല വണ്ടി. പെയിൻറ്റിങ് പെർഫെക്റ്റ് ആയിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഇതൊക്കെ ഉണ്ടല്ലേ, ഇവിടെയൊക്കെ പെയിൻറ്റ് അടിച്ച് വെച്ചേക്കുക. കാരണം ഇതൊക്കെ നല്ല ക്രോമിലിരുന്നാലാണ് ആ ഒരു ഒറിജിനാലിറ്റി കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡോറിൻ്റെ ഉള്ളിലൊക്കെ ആണെങ്കിലും കുറച്ച് മോശമായിട്ടാണ് അടിച്ചേക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, എല്ലാവിടെയും ആ പഴയ പെയിൻറ്റ് പേപ്പർ നേരെ പിടിക്കാത്തതുകൊണ്ട് ആ പഴയ പെയിൻറ്റ് വിസിബിളായി വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ആക്ച്വലി അഴിച്ചു വെച്ചിട്ട് വേണമായിരുന്നു പെയിൻറ്റ് അടിക്കാൻ. എന്നാലാണ് ആ ഒരു വണ്ടി ഡോറൊക്കെ തുറക്കുമ്പോൾ ഉള്ള ആ ഒറിജിനാലിറ്റി കിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ എന്താ പറയുക, ആ ഒരു ഒറിജിനൽ കളറിൽ തന്നെ എന്നാലാണ് അതിൻ്റെ ഒരു ഭംഗി കാര്യങ്ങളൊക്കെ വരുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എവിടെ നോക്കിക്കഴിഞ്ഞാലും ആ പഴയ റെഡ് പെയിൻറ്റ് ഇങ്ങനെ കാണാൻ പറ്റും, വിസിബിളാണ് പല സ്ഥലത്തും. അപ്പോൾ വെതർ സ്ട്രിപ്പോ കാര്യങ്ങളോ ഒന്നും ഇളക്കാതെയാണ് പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഫുള്ള് റീപെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഫുൾ ഷോറൂം കണ്ടീഷനിലേക്കുള്ള ഒരു പെർഫെക്ഷൻ കിട്ടണമെങ്കിൽ ഇതെല്ലാം നമ്മൾ അഴിച്ചിട്ട് വേണം പെയിൻറ്റ് ചെയ്യാൻ. ടാറ്റയുടെ വണ്ടി ഒരിക്കലും മോശമാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ബിൽഡ് ക്വാളിറ്റിയിലാണ് ഈ വണ്ടി ഇറക്കിയിരിക്കുന്നത്, അത്രയും ക്വാളിറ്റിയിലാണ് ഈ വണ്ടി. അതുമാത്രമല്ല ഈ ഒരു ലുക്കിലുള്ളൊരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള പല വണ്ടികൾക്കും ഇത്രയും ലുക്കില്ല, അങ്ങനെ വേണം പറയാനായിട്ട്. പക്ഷേ അതെൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം കേട്ടോ. അപ്പോൾ ഇത്രയും ലുക്കിലാണ് ഈ വണ്ടി നമുക്ക് ടാറ്റ ബിൽഡ് ചെയ്ത് തന്നിരിക്കുന്നത്. അത് മാത്രമല്ല ഒരു ബിൽഡ് ലൈക്ക് എ ടാങ്ക് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ പറ്റും. അത്രയും ക്വാളിറ്റിയാണ്. അതായത് ഈ കാണുന്ന വഴിയിലൂടെയാണ് ഞാൻ വന്നത്. ഇതിൽ കൂടെയൊക്കെ വരുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ആ ഒരു ബോഡി റോൾ ആയിക്കോട്ടെ അല്ലെങ്കിൽ ആ ഒരു ചാട്ടോ കാര്യങ്ങളോ ഒന്നും അറിയുന്നില്ല, അത്രയും സൂപ്പറാണ് ഇതിൻ്റെ സസ്പെൻഷൻ ആണെങ്കിലും ബാക്കി എന്ത് സാധനങ്ങളാണെങ്കിലും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിനെ ചുമ്മാ കറങ്ങി വന്നപ്പോൾ ഒരു കാര്യം കണ്ടു, അത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഈ സ്പോയിലറിലുള്ള ഹൈ മൗണ്ടഡ് ടെയിൽ ലാംപ്സ് ഉണ്ടല്ലോ, അത് ഹെല്ലേയുടെയാണ് ആക്ച്വലി. ഏഹ് അത് മാത്രമല്ല അത് മെയ്ഡ് ഇൻ ജർമ്മനി, എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, അത് മെയ്ഡ് ഇൻ ജർമ്മനിയുടെയാണ്. ഹെല്ലയുടെ ലൈറ്റൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ക്വാളിറ്റിയിലൊരു കോംപ്രമൈസും എവിടെയും ടാറ്റ ചെയ്തിട്ടില്ല. ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ സർവീസാണ്. സർവീസിൻ്റെ ഒരു കാര്യം പറഞ്ഞു വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഒരുവിധം ടാറ്റയുടെ ഇപ്പോഴത്തെ വണ്ടികളാണെങ്കിലും അനുഭവിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോറൂമുകളിലുള്ളവർക്കാണെങ്കിലും പലർക്കും എന്താണ് അതിൻ്റെ പ്രശ്നം എന്നുള്ളത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നില്ല. എന്താ അതിൻ്റെ പ്രശ്നം എന്ന് നോക്കിയിട്ട് അത് പരിഹരിക്കാനായിട്ട് ആർക്കും കഴിയുന്നില്ല. അതാണ് ടാറ്റ നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി. അല്ലാതെ വണ്ടിയുടെ കാര്യത്തിൽ ഒരു ഒരു കോംപ്രമൈസും ചെയ്യാൻ പറ്റില്ല. അല്ലാതെ വണ്ടി ഒരിക്കലും മോശമായതുകൊണ്ടല്ല, ഇതാണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. നമുക്ക് വന്നേക്കുന്ന വർക്ക് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെയിൻറ്റ് ചെയ്തു. പെയിൻറ്റ് ചെയ്ത സമയത്ത് ഇതൊരു ഫുൾ റീസ്റ്റോറേഷൻ പോലെയൊക്കെ തന്നെയാണ് ഏകദേശം ചെയ്തത്. പക്ഷേ അവിടെ പണി കിട്ടി. ഇപ്പോൾ കണ്ടോ, ഇവിടെ പെയിൻ്റ് അടിക്കാത്ത, ഈ പെയിൻ്റ് അടിക്കുമ്പോൾ ഇത് മാസ്ക് ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ് ഈ കാണുന്ന പോലെ ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ നമുക്കൊരു വൃത്തികേടായി തോന്നും. അപ്പോൾ നമുക്ക് വരാം വണ്ടിയുടെ അകത്തേക്ക് വന്നു കഴിയുമ്പോൾ ഏറ്റവും വലിയൊരു ഫോൾട്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻറ്റീരിയർ സ്ട്രിപ്പ് ചെയ്തായിരുന്നു. ഇൻറ്റീരിയർ സ്ട്രിപ്പ് ചെയ്തപ്പോൾ വേണ്ട പോലെ അതൊന്നും കെയർ ചെയ്തില്ല. ഇതിൻ്റെ അകത്തെ ലൈറ്റ് അത് മിസ്സിങ്, അതൊക്കെ വർക്ക്ഷോപ്പിനകത്ത് നിന്ന് പോയതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്ന സംഭവങ്ങളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഇതൊക്കെ പൊട്ടിയിരിക്കുകയാണ് ആക്ച്വലി. പിന്നെ അതുപോലെ തന്നെ ഡോർ ബീഡിങ്ങുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒറിജിനലല്ല ഇരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വേണ്ട രീതിയിൽ ക്ലീൻ ചെയ്തിട്ടില്ല. ഡാഷ് ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഞാൻ ഏകദേശം ഒരു ടു ഫിഫ്റ്റി കിലോമീറ്റേഴ്സ് അടുപ്പിച്ച് ഉപ ഓടിച്ചു നോക്കി. അപ്പോൾ എന്ന് വെച്ചാൽ ഡാഷ് ബോർഡ് എന്ന് പറഞ്ഞാൽ റാറ്റ്ലിംഗ് നോയ്സിൻ്റെ പീക്ക് ലെവലിലാണ് നിൽക്കുന്നത്. അത് മാത്രമല്ല ഇതിൻ്റെ പ്രോപ്പർ നെട്ടും ബോൾട്ടുകളൊന്നും അല്ല യൂസ് ചെയ്തിരിക്കുന്നത്, അതെല്ലാം മിസ്സായി. കാരണം വെച്ചാൽ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമ്മൾ വർക്ക്ഷോപ്പിലാണെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ ഓരോന്നും, അതായത് ഇപ്പോൾ ഡാഷ് ബോർഡാണ് അഴിക്കുന്നതെങ്കിൽ നമ്മളതൊരു വേറെ ഒരു കവറിനകത്തോ അല്ലെങ്കിൽ എന്തിലേലും അത് കറക്റ്റായിട്ട് അത് എടുത്തു വെക്കണം. എടുത്തു വെച്ചിട്ട് ഡാഷ് ബോർഡ് അഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ എല്ലാ നെട്ടും ബോൾട്ടുകളും എല്ലാം ഒരു കവറിനകത്താക്കി ഇതിൻ്റെ ഗ്ലൗ ബോക്സിനകത്തോ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് പിടിപ്പിക്കാൻ നേരത്ത് ഭയങ്കര സിമ്പിളായിട്ട് കാര്യങ്ങൾ കഴിയും. അതൊരു മെയിൻ ഇതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ തകർന്നു പോയി ഡാഷ് ബോർഡ്. പിന്നെ റാറ്റ്ലിംഗ് നോയ്സ്, അതുപോലെ തന്നെ ആരാണോ അഴിക്കുന്നത് അവരെന്നെ അത് ഫിക്സ് ചെയ്യുകയും വേണം. അവർക്ക് അപ്പോഴേ ഐഡിയ കിട്ടുള്ളൂ, അല്ലെങ്കിൽ പല സാധനങ്ങളും അധികം വരും. അതുപോലെ തന്നെ ഈ ഡോർ പാഡ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒക്കെ ഭയങ്കര സൗണ്ട്. അപ്പോൾ നമുക്കിതിൽ ചെയ്യാനുള്ള വർക്ക് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റാറ്റ്ലിംഗ് നോയ്സ് കംപ്ലീറ്റ് ആയിട്ട് നിർത്തണം, അണ്ടർ കോട്ട് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ വേറെ കോമഡീസ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഫയർ വാള് പാച്ച് വർക്ക് ചെയ്തത് ഞാൻ കാണിച്ചു തരാം. അങ്ങനത്തെ ചെറിയ ചെറിയ വർക്കിനാണ് വന്നിരിക്കുന്നത്. നമ്മൾ പെയിൻറ്റ് പിന്നെ അതുപോലെ തന്നെ ടച്ചപ്പാണ് നമ്മൾ ചെയ്യുന്നത്. ഈ സൈഡൊക്കെ ഉണ്ടല്ലേ, കണ്ടോ, ഇതാ കാണുന്ന ഒറിജിനൽ പെയിൻറ്റ്, ഇത് എല്ലായിടത്തും വിസിബിൾ ആയിക്കൊണ്ടിരിക്കുക. പിന്നെ നമ്മളിതൊരു ബാക്ക് ടു ഷോറൂം ലുക്കിലേക്കാണ് നമ്മൾ കൺവേർട്ട് ചെയ്യുന്നത്. ബാക്ക് സൈഡിൽ നിന്നൊക്കെയുള്ള ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീരമാണ്, ഒന്നും പറയാനില്ല. ഒരു എന്താ പറയുക, ഒരു ആനച്ചന്തം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം, അത്രയും ഭംഗിയാണ്. ഇപ്പോൾ ഉള്ള സഫാരി ഇതിൻ്റെ ഏഴ് അയലൊക്കത്ത് വരില്ല. അത് അതും എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഹുഡൊന്ന് തുറന്ന് കാണാം. Under the hood it's a three litre. ഒരുവിധം എല്ലാവർക്കും പരിചയമുള്ള ഈ അത്യാവശ്യം ഹെവിയാണ്. ഈ രണ്ട് എന്താ പറയുക, നമ്മുടെ ഷോക്ക് ഉണ്ടെങ്കിലും ബോണറ്റ് ഒന്ന് പൊക്കി വിടാൻ അത്യാവശ്യം നല്ല ഹെവി ആട്ടോ. അണ്ടർ the hood നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ത്രീ ലിറ്ററാണ്. പല വണ്ടികളിലും ട്രക്കിൽ വരെ വന്നിരിക്കുന്ന ഒരു എഞ്ചിനാണിത്. It's a three litre engine, two point two and three litre രണ്ട് ടൈപ്പ് ഡീസൽ വേരിയൻ്റാണ് സഫാരിക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഒരു പെട്രോൾ എഞ്ചിനും. അപ്പോൾ ഈ എഞ്ചിൻ ത്രീ ലിറ്റർ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ പൊതുവേ ഇച്ചിരി മെയിൻ്റനൻസ് ഫ്രീ ആണ്. പിന്നെ മൈലേജിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം മൈലേജ് ഈ വണ്ടി തരുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിലുള്ള മൈലേജ് ഉണ്ട് ഇതിന്. അപ്പോൾ ഒരുപാട് വണ്ടിയിൽ ഈ എഞ്ചിൻ വരുന്നുണ്ട്. ടു not സെവനിലുണ്ട്, ഫോർ not സെവനിലുണ്ട്, പിന്നെ അതുപോലെ തന്നെ ചെറിയ മിനി ബസ്, അങ്ങനെ കുറേ വണ്ടികളിൽ ഞാൻ ഈ എഞ്ചിൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ എഞ്ചിനും ഇതുമായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു കോമൺ റെയിലുണ്ട്. ഇഞ്ചക്ടേഴ്സിന് സെൻസർ വരുന്ന ടൈപ്പ് ഇഞ്ചക്ടേഴ്സാണ്. അപ്പോൾ ചെറിയ രീതിയിൽ ഞാൻ ഇതിൻ്റെ ഉള്ളിലത്തെ സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇതാണ് ഇതിൻ്റെ പവർ സ്റ്റിയറിംഗ് കണ്ടെയ്നർ, ഇത് ക്ലച്ചിൻ്റെ റിസർവോയർ, ഇത് ബ്രേക്കിൻ്റെ, ഇത് വൈപ്പർ വാഷർ, ഇത് നമ്മുടെ റേഡിയേറ്ററിൻ്റെ റിസർവോയർ. ഇപ്പോൾ ഇത് ഇതാണ് ഇതിൻ്റെ ഫിൽറ്റർ വരുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഇരുന്ന്. പവർ സ്റ്റിയറിംഗ് പമ്പ്, എ സിയുടെ കൺ കംപ്രസർ, എയർ ഫിൽറ്റർ, ഇവിടെയാണ് ഫ്യൂസ്, ഇവിടെ ഫ്യൂസ് ബോക്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ടർബോ ഓണാക്കാനുള്ള വാക്യൂം ആക്ച്വേറ്റർ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഹുഡ് കണ്ടു കഴിഞ്ഞാൽ തന്നെ അങ്ങനെ നല്ലൊരു നല്ല ഇതിനകത്തൊരു ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, അതൊക്കെ ഇപ്പോഴും വർക്കിംഗ് ആണ്. പിന്നെ നമുക്കിതിനകത്ത് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇലക്ട്രിക്കൽ വർക്ക്സ് ചെയ്യാനുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റീരിയർ സ്ട്രിപ്പ് ഔട്ട് ചെയ്ത സമയത്ത് കുറച്ച് ഇലക്ട്രിക്കൽ ഡാമേജസുകൾ വന്നിരുന്നു. പിന്നെ അതുപോലെ ഇതുപോലെ എക്സ്പോസ്ഡ് ആയി കിടക്കുന്ന വയറ് കാര്യങ്ങളൊക്കെ നമ്മൾ മൊത്തം പ്രോപ്പറാക്കും. അതുപോലെ തന്നെ വേണ്ട രീതിയിലുള്ള ഇൻസുലേഷൻ കാര്യങ്ങൾ ഇതെല്ലാം ചെയ്യും. നമുക്ക് വന്നേക്കുന്ന മെയിൻ വർക്ക് എന്താണെന്ന് പറയുക, ഇതിൻ്റെ ഫയർ വാൾ കണ്ടോ, ഫയർ വാൾ എത്രത്തോളം വിസിബിൾ ആണെന്ന് എനിക്കറിയത്തില്ല. ഫയർ വാൾ പാച്ച് വർക്ക് ചെയ്താണ്. ആക്ച്വലി ഈ ഫയർ വാളിൻ്റെ പാച്ച് വർക്ക് ചെയ്തൊന്നും ശരിയായിട്ടില്ല. ഈ കാണുന്നത് എന്താണെന്നറിയോ, ആക്ച്വലി ഈ കാണുന്ന പൈപ്പ് ഇതുവഴി താഴേക്ക് പോകേണ്ടതാണ്, അതൊക്കെ മടക്കിയിട്ടേക്കുന്നത്. കാരണം ഇവിടെ വെള്ളം വീണ് കഴിഞ്ഞാൽ താഴത്തേക്ക് പോകാനുള്ളൊരു പൈപ്പാണിത്, അതൊക്കെ ഇങ്ങോട്ടാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫയർ വാളിൻ്റെ സൈഡ് കണ്ടാൽ അറിയാം പാച്ച് വർക്ക് ചെയ്തേക്കുന്നൊന്നും കറക്റ്റല്ല കണ്ടോ. അതൊന്നും വേണ്ട രീതിയിൽ കട്ട് ചെയ്തോ മാറിയിട്ടോ ഒന്നുമില്ല, ചുമ്മാ എന്തൊക്കെയോ ചെയ്ത് വെച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഡാഷ് ബോർഡിൻ്റെ സ്ക്രൂസ് നിങ്ങൾക്ക് ഡാഷ് ബോർഡിൻ്റെ നെട്ടും ബോൾട്ടും നിങ്ങൾക്ക് അപ്പോൾ ദേ ഗൈസ്, ഈ കാണുന്നതാണ് ഡാഷ്ബോർഡിൻ്റെ നെട്ടും ബോൾട്ടും. ഇതൊക്കെ എങ്ങനെയാണ് പിടിപ്പിച്ച് വെച്ചേക്കുന്നതെന്ന് കണ്ടില്ലേ, എല്ലാം ലൂസായിട്ടിരിക്കുന്നത്. അതുകൊണ്ടൊക്കെയാണ് അകത്ത് റാറ്റ്ലിംഗ് നോയ്സ് ഭയങ്കരമായിട്ട് കേൾക്കുന്നത്. പിന്നെ അതിൻ്റെ തൊട്ടടിയിലായിട്ട് ഈ കാണുന്നൊരു സംഭവം കണ്ടോ, ഈ ഈ കാണുന്ന ഈ പൈപ്പ് പോയേക്കുന്നുണ്ടോ, ആ പൈപ്പ് പോയേക്കുന്നതിൻ്റെ അവിടെ കാണുന്നൊരു ഹോള് കണ്ടോ. അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്നും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഓരോ നമ്മുടെ റബ്ബർ ബൂട്ടുകൾ വരുന്ന സ്ഥലമാണ്. ആ ബൂട്ടുകളൊക്കെ ഇപ്പോൾ അതിൽ കൂടെ നോക്കിയാൽ വണ്ടിയുടെ ഉൾഭാഗം കാണാം. അപ്പോഴാണോ വണ്ടിയുടെ ഫാന്, ഇത് ഇലക്ട്രിക് ഫാനാണ്, അതുകൊണ്ട് തന്നെ ഇത് വണ്ടി ഹീറ്റ് ആകുമ്പോഴാണ് ഓൺ ആകുന്നത്. ഇത് ഓൺ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടുന്ന് വരുന്ന ആ ഒരു കാറ്റില്ലേ, അത് ആ കാണുന്ന ഹോള് വഴി നമ്മുടെ ക്ലച്ചിൽ വെച്ചേക്കുന്ന കാലിൻ്റെ അവിടെ അടിക്കും ചൂട് കാറ്റ്. അതുപോലെ തന്നെ എ സിയുടെ കൂളിങ് ഇതെല്ലാം കോംപ്രമൈസ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ക്യാബിൻ നോയ്സ് നല്ല രീതിയിൽ അകത്തേക്ക് കേൾക്കും. അപ്പോൾ പാച്ച് വർക്ക് ചെയ്തത് ഫയർ വാളിൻ്റെ അവിടെ ചെയ്ത പാച്ച് വർക്ക് ആക്ച്വലി ഒരു വലിയ പരാജയമായിരുന്നു. അതിപ്പോഴും അവിടെ തന്നെ നല്ല രീതിയിൽ വിസിബിളായി തുരുമ്പെല്ലാം കയറി ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് റെഡിയാക്കണം. അപ്പോൾ അത് റെഡിയാക്കുമ്പോൾ നമ്മൾ ഈ ഡാഷ് ബോർഡ് അഴിക്കണം, ബ്രേക്കിൻ്റെ ബൂസ്റ്റേഴ്സ്, ക്ലച്ചിൻ്റെ മാസ്റ്റർ സിലിണ്ടർ, അതുപോലെ തന്നെ എ സിയുടെ കണക്ഷൻ മാക്സിമം നമുക്ക് അഴിച്ചു വിടാണ്ട് അത് ചെയ്യാൻ പറ്റുമോ നോക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഡാമ്പ് ചെയ്യണം, അതല്ലെങ്കിൽ അതിൻ്റെ റബ്ബർ ബൂട്ട് നമുക്ക് സ്ക്രാപ്പിൽ നിന്നോ അല്ലെങ്കിൽ ഒറിജിനലോ കിട്ടുവാണെങ്കിൽ അത് മേടിച്ചിടണം. അപ്പോൾ അതൊക്കെ റെഡിയാക്കണം. ഈ കാണുന്ന കേട്ടോ ഇതിൻ്റെ ടെമ്പറേച്ചർ സെൻസർ, ഈ കാണുന്നതാണ് ടെമ്പറേച്ചർ സെൻസർ. എനിക്ക് തോന്നുന്നു ടെമ്പറേച്ചർ സെൻസർ കംപ്ലൈൻ്റ് ആണ്, ടെമ്പറേച്ചർ കാണിക്കുന്നില്ല. പക്ഷെ വണ്ടി ചൂടാകുന്നില്ല കേട്ടോ. പിന്നെ എന്തിനാ നോക്കി പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വല്ല പശുവിനെ അഴിച്ചു വിട്ടായിരിക്കും, കാണാനില്ലായിരിക്കും. ഇവിടെ ആക്ച്വലി പുലിയും ആനയൊക്കെ ഉള്ള സ്ഥലം കേട്ടോ. ഈ കാണുന്ന കണ്ടില്ലേ, ഇത് ഫുള്ള് ഇങ്ങനെ മലയും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഈ ഈ വണ്ടി ഉണ്ടല്ലോ, ഈ വണ്ടി ഒരു around three hundred three hundred fifty kilometres ഓടിച്ച് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കിതൊരു ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, ത്രീ ലിറ്റർ വണ്ടി. അപ്പോൾ എവിടെയെങ്കിലും three litre four into four Safari ഏത് കണ്ടീഷനിലാണെങ്കിലും ഡോക്യുമെൻറ്റ്സ് പെൻഡിങ് ആണെങ്കിലും അതുപോലെ തന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ സ്ക്രാപ്പ് കണ്ടീഷൻ വണ്ടിയാണെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോ, നമ്മളതെടുത്ത് ഫുള്ള് പണിയെടുത്തിരിക്കും. നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ബഡ്ജറ്റിലുള്ള വണ്ടിയാണെങ്കിൽ നമ്മൾ ആ വണ്ടി വാങ്ങിച്ചിരിക്കും. ഏത് കണ്ടീഷനാണെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പം നിർത്തിയിട്ടേക്കുന്നതാണെങ്കിലും ഇപ്പോൾ പത്ത് കൊല്ലമായി നിർത്തിയിട്ട വണ്ടിയാണെങ്കിലും കുഴപ്പമില്ല, നമുക്കത് ഓക്കെ ആണെങ്കിൽ നമ്മൾ ആ വണ്ടി എടുക്കും. അപ്പോൾ എടുത്തിട്ട് അത് നമ്മൾ ഫുള്ള് ബിൽഡ് ചെയ്യും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് വേണ്ട വരുത്തേണ്ട വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ പറയുകയാണെങ്കിൽ നമുക്കത് ഒരു സപ്പോർട്ടുമാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളും നമ്മളുമായിട്ടുള്ളൊരു കണക്ഷൻ എനിക്ക് തോന്നുന്നു അത് കുറച്ചുകൂടെ കൂടും തോന്നുന്നു. അപ്പോൾ ഇതുപോലത്തെ വർക്ക്സ്, ഇതുപോലെ വർക്ക് ചെയ്തിട്ട് പണി കിട്ടിയവരുണ്ടെങ്കിലോ, അപ്പോൾ ഇങ്ങനത്തെ വർക്കുകൾ ചെയ്യാനുണ്ടെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് നമ്മളെ ഡി എം ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ റീസ്റ്റോറേഷൻ പരമായിട്ടോ വണ്ടികൾ സംബന്ധമായിട്ടോ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ ലിങ്ക് എടുത്ത് ഡി എം ചെയ്യാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ടൈം കിട്ടുന്നതിനനുസരിച്ച് അതിനെല്ലാം ഡെഫിനറ്റ്ലി റിപ്ലൈ തരുന്നതായിരിക്കും. ഈ ഒരു സ്പോട്ടിൽ വണ്ടി കൊണ്ട് നിട്ടപ്പോഴേ ഇതിന് എന്തെന്നില്ലാത്തൊരു പ്രത്യേക ഭംഗി കിട്ടാ. ഈ വണ്ടിയുടെ ഒരു വാക്ക് റൗണ്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലേ, ഈ ഫ്രണ്ട് ലുക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടൊയോട്ടയുടെ വണ്ടിയായിട്ട് സാമ്യം തോന്നുന്നുണ്ടോ? എനിക്കെന്തോ എവിടെയൊക്കെയോ ആ ഒരു ലുക്ക് മാറി മറിയുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ വണ്ടിയുടെ മൊത്തത്തിലുള്ളൊരു ലുക്ക്. അതിൻ്റെ ടോപ്പ് എന്നൊക്കെയുള്ള വ്യൂ ഉണ്ടല്ലോ, മുകളിൽ നിന്നൊക്കെയുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, അത്രയും ഭംഗിയാണ് വണ്ടി. ഓ ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.